പഴയങ്ങാടി മൊട്ടാമ്പ്രത്ത് തെരുവുനായയുടെ ആക്രമണം. രണ്ടുപേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. ബുധനാഴ്ച രാവിലെയാണ് സംഭവം.
മാടായി വാടിക്കൽ കടവ് സ്വദേശിയായ ഭാസ്കരനും അഞ്ജന എന്ന നാടോടി സ്ത്രീക്കുമാണ് പഴയങ്ങാടി മൊട്ടാമ്പ്രത്ത് വെച്ച് തെരുവുനായയുടെ കടിയേറ്റത്. മൊട്ടാമ്പ്രത്ത് ബസ്സിറങ്ങി നടന്നു പോവുകയായിരുന്ന ഭാസ്കരന്റെ പിറകിൽ നിന്ന് ഓടിയെത്തിയ നായ കാലിൽ കടിച്ച് ഓടിപ്പോവുകയായിരുന്നു. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. ഒൻപത് മണിയോടെയാണ് അഞ്ജനയ്ക്ക് നായയുടെ കടിയേൽക്കുന്നത്. ഇരുവരെയും കടിച്ചത് ഒരേ നായയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇരുവരും ആദ്യം പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. മാടായി പഞ്ചായത്തിലെ പഴയങ്ങാടി മൊട്ടാമ്പ്രം റെയിൽവേ സ്റ്റേഷൻ പരിസരം, റെയിൽവേ ഗേറ്റ്, വെങ്ങര, മാടായിക്കാവ് എന്നിവിടങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് നേരെയും തെരുവുനായകൾ പാഞ്ഞടുക്കുന്നതും കുട്ടികൾക്ക് വീണ് പരിക്കേൽക്കുന്നതും പതിവാകുകയാണ്.
ഇന്ന് മൊട്ടാമ്പ്രം ഭാഗത്ത് വെച്ച് രണ്ടുപേരെ നായി കടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പല വാർത്തകളിലും ടി വിയിൽ കാണുന്നുണ്ടാവും, പിന്നെ നായി ഇത്ര കടിച്ചു, ഇത്ര കുട്ടികൾ നായി കടിച്ചതിൽ മരണപ്പെട്ടില്ല. ഇതേ ഇതേ സംഭവം ആവർത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ കേന്ദ്രീകരിച്ചാണ് നായികൾ താമസിക്കുന്നത്. ബസ് സ്റ്റോപ്പ് കേന്ദ്രീകരിച്ച് നായി ഉറങ്ങുകയും അതുപോലെ സ്കൂളുകളിൽ സ്കൂളിൽ കുട്ടികളെ വയ്യ നായി കടന്നാക്രമിക്കുന്ന രീതിയുണ്ട്. അതുകൊണ്ട് സ്കൂളിൽ തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മാടായി ഗേൾസ് സ്കൂളിലും ബോയ്സ് സ്കൂളിലായാലും എൽ പി സ്കൂളായാലും പരിസര പ്രദേശത്തുള്ള മാടായി പാറയിലും ഒരുപാട് നായ്ക്കൾ കേന്ദ്രീകരിക്കുന്ന ഓരോ സമയങ്ങളായി വരുകയാണ്. അപ്പൊ ആ സമയത്ത് ഈ കുട്ടികൾ പോകുമ്പോഴും നാട്ടുകാർ പോകുമ്പോൾ നായി വയ്യത്തിന് വരുന്നുണ്ട്. മാടായി പാറയിൽ തന്നെ ഈ കുറേ ആൾക്കാർ പല ഫങ്ഷൻസ് വെക്കുന്നതോടൊപ്പം അവരെ മാലിന്യങ്ങളവിടെ വലിച്ചെറിയപ്പെടുന്നുണ്ട്. ഇതെല്ലാം നായിൻ്റെ ഇത് ഓരോ സമയം സമയം കേന്ദ്രീകരിച്ച് നായി പോകുന്നത്, ഇത്ര മണിക്ക് ഇന്നേക്ക് പോകാവുന്ന രീതിയിലാണ് നായി പോകുന്നത്.
തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും ഇവയെ നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. News bureau, Pazhayangadi.